എവിടെ എവിടെ എവിടെ?
ജേഡിന്റെ അവിടെ നിന്ന് അങ്ങോട്ട്, ജേഡിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് വരുന്നുണ്ട്.
ആ ഹലോ ഹലോ. ആടാ ആ കുഴപ്പമില്ല കുഴപ്പമില്ലടാ. എടാ എന്താ സോറി പറഞ്ഞത്? എന്നോട് സോറി, എന്റെ വണ്ടി ഇടിച്ചതിന് സോറി പറഞ്ഞോണ്ടിരിക്കാറ്. അവരെ ഇടിച്ച് കാലേ കളഞ്ഞ.
ബ്രേക്ക് കിട്ടിയില്ല എനിക്ക്, ബ്രേക്ക് കിട്ടിയില്ല. അയ്യോ
സർട്ടായിരുന്നു. ടച്ചു.
തലേ കൂടെയാണോ വണ്ടി ഓടിക്കുന്നത്?
അയ്യോ ഞാൻ പോയി.
നീ പൊട്ടനാണോ നീ? ഏ ഞാൻ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കല്ല, നിന്റെ തലേ കൂടെ എനിക്ക് ഓട്ടി കയറ്റത്തില്ലടാ പൊട്ടാ. ന്യായം കാര്യമുണ്ടടാ.
എന്താ ഇത് പ്രശ്നമാണ് ചന്ദ്ര? അവന്റെ ന്യായം വേണോന്ന് അടിക്കണം.
വണ്ടി മറന്നടാ, ഇടിച്ച് ഇടിച്ച് ചന്ദ്രു.
കളി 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 കളി
കളി കളി കളി കളിച്ച് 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 പറഞ്ഞു പറഞ്ഞു.
അവൻ കോൾ കൊടുക്കണേ, കോൾ കൊടുക്കണേ.
Thank you for the service.
വണ്ടി ഇടിച്ചു കൊടുത്തേ.
വണ്ടി വീണൂടില്ലട്ടാ.
കത്തിയാടാ ആള് കത്തിയാ?
ഇല്ല ഇല്ല ഇല്ല.
എടാ വന്നടാ. എടാ മുതുക്കി വന്നേ. അളിയാ പിറ്റ് ചെയ്ത അളിയാ.
ലൊക്കേഷൻ പറ, ലൊക്കേഷൻ പറ.
ചപ്പ ചപ്പ ചിപ്പി ചിപ്പി ജൂബി ജാബ ജൂബി ജാബ ജൂബി. മൂന്ന് വണ്ടി. Only three or what?
Location പറ, ലൊക്കേഷൻ പറ.
ആ രാക്കു അടിയായി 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 അടി അടിക്കടിയാണ്. വിളിക്കാമേ വിളിക്കാമേ അടിയായി. വെടിവെക്കല്ലേ വെടിവെക്കല്ലേ.
ആ എല്ലാരും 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 എടാ ഇവിടെ പിറ്റ് ചെയ്യണ്ട, നേരെ പോയേ. വരട്ടോ വരട്ടോ.
എല്ലിന്റെ അവിടെ ഒന്ന് കൊണ്ടുവന്നാ മതി. എല്ലിന്റെ അവിടെ ഒന്ന് കൊണ്ടുവാ.
എടാ പലരും എടാ കൊണ്ടുവരണം കൊണ്ടുവരണം. ഈ വളവിൽ വാ, വളവിൽ വാ. ഇറങ്ങ ഇറങ്ങ എല്ലാം ഇറങ്ങിയില്ലേ?
ഇല്ല ഇല്ല ഇല്ല. എല്ല് എല്ല് വരെ എല്ല് വരെ എല്ല് വരെ ആയിട്ടേക്ക്.
എല്ല് വരെ എല്ല് വരെ മറ്റേ പീടി അടുത്ത് പീടി പീടി എല്ലിന്റെ
പീടിയാ?
പലേറ്റ പീടി എല്ലില്ലേ?
പലട്ടോ പീടി. ഓക്കെ ഓക്കെ, അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം. എന്റെ എന്റെ- എന്റെ പിറകെ രണ്ട് വണ്ടിയുണ്ട്. നേരെ വിട്ടോ നേരെ വിട്ടോ നേരെ വിട്ടോ.
ഇല്ല അത്
ഇറങ്ങി നിന്നോടാ, ഇറങ്ങി നിന്നോടാ, ഇറങ്ങി നിന്നോ. ദൈവന്മാര് കൂടെ വരണുണ്ട്. ഇറങ്ങി നിന്നോടാ, ഇറങ്ങി നിന്നോടാ, കിട്ടൂടാ.
എടാ വേണമെങ്കിൽ ഇവിടെ വേണ ആ എസ് ഒമ്പത് എസ് ഒമ്പത് എസ്.
എടാ, എസ് പമ്പിക്കടാ, എസ് പമ്പിക്കടി, അടി, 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 ഒരെണ്ണം അടിച്ചു വിട്രാ, അടിച്ചു വിട്രാ. എടാ, നീയൊക്കെ അല്ലേ വിളിക്കാല്ലേ അവന്മാരെ കൊണ്ട് ഇങ്ങനെ
വാ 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 വാ.
ആ ചന്ദ്ര ചന്ദ്ര ഹെലി പോട്ടെ ഹെലി പോട്ടെ ആദ്യം ഹെലി പോട്ടെ ഹെലി പോട്ടെ ഹെലി ഇൻഫോ എടുത്തിട്ട്
ആണോ അമറിനാണോ നോക്കുന്നത്?
അവന്മാരാണോന്ന് മനസ്സിലാവണില്ല.
അല്ല അല്ല അല്ല, അമറില്ല അമറില്ല.
ബ്ലൂ
വേറെ കാറ് കിടക്കണ.
ബ്ലാക്ക് ആൻഡ് ബ്ലൂ അല്ലേ? ബ്ലാക്ക് ആൻഡ് ബ്ലൂ ആണോ അവന്മാരത്?
അവര് വേറെ, ഇത് വേറെ.
ബ്ലൂ നോക്കിയത് ബ്ലൂ ഹൈലൈറ്റ് ആ ബ്ലൂ ഹൈലൈറ്റ്.
ആ ഒരു വണ്ടി
റോഡി റോഡിൽ കൂടെ പോ, റോഡിൽ കൂടെ പോ, ഇടിയാ. അത് വേറെ അത് വേറെ അത് വേറെ. നമുക്ക് ആരെ കണ്ടാലും നമുക്ക് ശത്രുക്കളാ, എല്ലാവരും നമ്മുടെ ശത്രുക്കളാ. ദോ, അത് അവന്മാരല്ലേ പാ നീല. അല്ല അല്ല അല്ല.
നോക്കി പോയാ നോക്കി നോക്കി പോയേ.
ഏ, മറ്റേ പഴയ ഇത് ഓർമ്മല്ലേ? D H D H.
D എച്ചിന്റെ ഫ്രണ്ടിലെ.
ആ ഡീച്ചന ഡീച്ചന ഡി ഡി
നിക്കുന്നില്ല.
ബോബേ മാർക്ക് ബോബേ മാർക്ക്.
എടാ ഞാൻ ഒന്ന് ഇറങ്ങി അടിക്കട്ടാ, ഇറങ്ങി അടിക്കാൻ നോക്കട്ടാ.
ചന്ദ്രു വെയിറ്റ് വരും, മലയുടെ മേലെ കൂടെ നോക്കിക്കോളേ.
അവിടെ മൂന്നുപേരെ കറങ്ങി കറങ്ങി കളിപ്പുണ്ട്.
ഒരു വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി മതി മതി മതി.
അവര് മറ്റേ
ആരെ ഇറങ്ങല്ലേ, കേറി തിരിച്ച് തിരിച്ച് സ്നൈപ്പർ മല കയറും.
ഡ്രസ് ഷോപ്പിന്റെ അവിടെ പോ, ഒറ്റ വണ്ടി ഒറ്റ വണ്ടി ഡ്രസ് ഷോപ്പിന്റെ അവിടെ.
ഡ്രസ് ഷോപ്പിന്റെ അവിടെ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ബാബു ഞാൻ ഞങ്ങളുടെ വണ്ടി പോവാം, ഞങ്ങളുടെ വണ്ടി ഞ- ഞാൻ അങ്ങോട്ട് തരാം. വാ, വന്നെടാ.
ഇല്ല, അവൻ തിരിച്ച് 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 പീടിയിൽ അങ്ങോട്ട് പോണം, പീടിയിൽ അങ്ങോട്ട് ഒരു വണ്ടി.
ആ കണ്ട് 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 പീടിയിൽ അങ്ങോട്ടാ.
പറഞ്ഞുതരാം. ദാ റോഡ് കയറുന്നു, മെയിൻ റോഡ് കയറുന്നു.
എത്തണം എത്തണം എനിക്ക് എത്തണം.
കേറിയേ. റിപ്പയർ ഷോപ്പിന്റെ അവിടെ.
എവിടെ അടിയാടാ? നൈസ്.
റിപ്പയർ ഷോപ്പിന്റെ അവിടെ.
Nice nice nice.
ഇവിടെ ചർച്ചിലെ ആളിറങ്ങിയേ, ചർച്ചിൽ രണ്ടുപേരും ഇറങ്ങിയ വണ്ടി.
ഇവിടെ വേറെ നാർക്കോസ്.
Nice nice.
നേരെ ഓപ്പോസിറ്റ് ചർച്ചില്ലേ?
വിട്ട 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 വിട്ട.
കറക്ക് കറക്ക് ചന്ദ്രു, അവിടെ അവിടെ പീടിയുടെ ഫ്രണ്ട് വഴി പോടാ, എന്നാലേ മനസ്സിലാവുള്ളൂ ചന്ദ്രു.
ദാ, ദാ, ഞാൻ പേലി നിക്കണം അവിടെ ഈ ഏരിയ കണ്ടല്ലോ.
ചന്ദ്രു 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 ചന്ദ്രു.
ഇവിടെ ഇവിടെ ആൾ കൂടും, ആൾ ആൾ കൂടുതൽ, ആൾ കൂടുതൽ, ഇവിടെ ആൾ
ആള് കൂടുതൽ, ആള് കൂടുതൽ. എവിടെ നിർത്ത്? കവറി നിർത്ത്, കവറി നിർത്തി. ഇറങ്ങി ഇറങ്ങ ഇറങ്ങട്ടാ.
ഇറങ്ങ ഇറങ്ങ.
പോവല്ലടാ. ബേക്ക് വരി, ബേക്ക് വരി, ആ ഭാഗത്തോട്ട് പോലെ, ആ ഭാഗത്തോട്ട് പോലെ.
നമ്മളെ
എല്ലാരും ബേക്ക് ബേക്ക് ബേക്ക്.
കേറി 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 കേറി. പെട്ടെന്ന് കേറ്, പെട്ടെന്ന് കേറ്, പെട്ടെന്ന്.
കേറ് പുള്ളിനെ കേറാ.
ഓ സ്നൈപ്പടേ.
എട് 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 ചന്ദ്രു എട്.
ഡൗൺ ആണോ അളിയാ? Down down.
പറഞ്ഞുതരാം, പറഞ്ഞുതരാം.
കണ്ട് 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 പീടിയിൽ അങ്ങോട്ടാ.
ദാ, ദാ, റോഡ് കയറുന്നു, മെയിൻ റോഡ് കയറുന്നു. കേറിയേ. റിപ്പയർ ഷോപ്പിന്റെ അവിടെ.
എവിടെ അടിയാടാ?
റിപ്പയർ ഷോപ്പിന്റെ അവിടെ.
Nice nice nice.
ഇവിടെ ചർച്ചിലെ ആളിറങ്ങിയ, ചർച്ചിൽ രണ്ടുപേരും ഇറങ്ങിയ വണ്ടി. നിങ്ങൾ നേരെ ഓപ്പോസിറ്റ് ചർച്ചില്ലേ, അവിടെ ബാക്കി കുത്തിയേക്കണേ കുത്തിയേക്കണേ.
വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് പപ്പടം വണ്ടി എടുത്ത് വണ്ടി എടുത്ത്.
അതാ ഞാൻ പേലി നിക്കണം അവിടെ ഈ ഏരിയ ഏരിയ കണ്ടല്ലോ, ഇതിന് താഴെ. എടാ അങ്ങോട്ട് പോണ്ടടാ.
ഇവിടെ നിൽക്കുന്ന ആരാ?
ഏയ് നമ്മുടെ
അങ്ങോട്ട് പോവല്ലടാ.
കണ്ടാണേ.
ബേക്കോരി ബേക്കോരി, ആ ഭാഗത്തോട്ട് പോലെ, ആ ഭാഗത്തോട്ട് പോലെ.
നമ്മളെ
എല്ലാരും ബേക്കാ ബേക്കാ ബേക്കാ. ഓക്കെ, ടോപ്പ് സൈഡിലോട്ട് ഒരു വണ്ടി പോയിട്ടുണ്ട്.
വണ്ടി എടു പപ്പടം വണ്ടി എടു.
ഡൗണേ ഡൗണേ
ഡൗണേ.
Okay, nice nice. എടാ ഇതിന്റെ റൂഫിലാണ് നമ്മളാളല്ലേ?
ഇതിനാ ഇതിനാ ഇതിനാ.
ഞാൻ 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 ഞാൻ
പറഞ്ഞുതരാം പറഞ്ഞുതരാം. വെയിറ്റ് ചെയ്യാം. ഡ്രസ് ഷോപ്പിന് അങ്ങോട്ട് ഒരു വണ്ടി എസ്കേപ്പ് ആയി പോയിട്ടുണ്ട്. ചർച്ചിന്റെ ഇവിടെ ക്ലിയർ ആണ്.
എടാ എന്നാ ഒരാളെ പിക്ക് ചെയ്യടാ.
വണ്ടി എടുക്കുവാണേ. എടാ വെയിറ്റ്, ജസ്റ്റ് ഫൈറ്റ് എടുക്കാണ്ട് ഫോൾ ബാക്ക് ചെയ്യാൻ പറ്റും. ഫോൾ ബാക്ക് ചെയ്യാൻ നമുക്ക് സർവൈവ് വേണം.
ഞാൻ വരണോ?
എടാ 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 ഇവിടെ ഓൺ ഫുട്ട്, ഇവിടെ ഓൺ ഫുട്ട്.
എടാ എന്നെ ഒരാളെ
ഒന്ന് വാടാ.
മാർക്കിൽ എടാ one zero five zero.
റിപ്പയറിന്റെ അവിടെ one zero four
Okay okay, വരുന്നു വരുന്നു. ഈ എം എം ജിയുടെ വണ്ടി ഞാനാണേ, എന്നെ അടിക്കില്ലേ?
എടാ എന്നെ ഒന്ന് പിക്ക് ചെയ്യടാ. എന്റെ
ഇതിനാണ് ഇതിനാ ഞാൻ പിക്ക് ചെയ്തരാം. വെയിറ്റ് ചെയ്ത് ഞാൻ പിക്ക് ചെയ്തരാം. ഇതിനാ ഈ ഈ ഫോൺ തന്നെയാണ്. എടാ വണ്ടി എടുക്കാൻ വണ്ടി എടുത്ത് വന്നേ.
എടാ എന്നെ ഒരാള്
ഇതാമാരെ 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 നമ്മളെ വണ്ടി ഇതാമാരാണോ?
അവിടെ ഉണ്ട്.
പകുതി പേര് ഡൗൺ ആയി. ചുമ്മാ.
എടാ ഒരാൾ വന്ന് എന്നെ പിക്ക് ചെയ്യോ? ഞാൻ ഇവിടെ ഇരിക്കോ, ഞാൻ ഇവിടെ ഇരിക്കോ, എന്നെ ഒന്ന് പിക്ക് ചെയ്യോ?
Mark mark.
ഈ പിങ് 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 പിങ്.
പീടിയുടെ ഫ്രണ്ടിലുണ്ടേ.
എവിടെ
എടാ പീടിയുടെ ഫ്രണ്ടില്.
ഞാനൊരു കാര്യം
മാർക്കില് മാർക്കില്
ഇറങ്ങാവോ?
വെയിറ്റ് ചെയ്ത്.
എടാ, നമ്മളെല്ലാരും എവിടേക്കൊന്ന് ഒന്ന് പിങ് ചെയ്യോ?
കേറി കേറി വാ വാ. ഗ്യാങ് തിരിച്ച് ഗ്യാങ് വന്നറാ, ഗ്യാങ് റീഗ്രൂപ്പ് ആവും.
വണ്ടി പപ്പടം വണ്ടി തിരിച്ചിട്ട്.
അപ്പടെ വാ വാ, ഗ്യാങ് ഗ്യാങ്
എടാ പൂതി പോയി വീടും ചെയ്തു തായോളി.
കൊന്നാ നിന്നെ അപ്പൊ നിന്നെ കൊന്നാ.
നമ്മുടെ ഏതോ ഗ്യാങ് നമ്മുടെ ഏതോ ഗ്യാങ് വണ്ടിയിൽ ആളുണ്ട് കേട്ടാ. നമ്മുടെ ഗ്യാങ് വണ്ടി ആളുണ്ട് കേട്ടാ.
അല്ല അല്ല, ഇത് ഏതാ ഇതാരാ ഈ പുറകേന്ന് വരുന്ന ആരാ എന്റെ?
ഇതിനാ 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 ഇതിനാ.
ഓക്കെ, ഇത് ഞാനാ ഇത് ഞാനാ ഇത് ഞാനാ ഇത് ഞാനാ.
വാ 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 വാ.
നമ്മുടെ ഏതോ ഗ്യാങ് വണ്ടിയിൽ അവന്മാരൊരാളുണ്ട്.
അല്ലേ വാ വാ, ഇങ്ങ് വാ ഇങ്ങ് വാ.
വീഡിയോ ഇമാര് ഫുള്ള് വീഡിയോ.
നിങ്ങളായിരുന്നു നമ്മളെ തള്ളിയിട്ടത് അല്ലല്ലോ?
എവിടെ?
നിന്നെയാണോ വെടിവെച്ച് വന്നേ? എടാ അവന്മാരാണെന്ന് വിചാരിച്ചു അവന്മാരെ വണ്ടി വന്ന് കേറി നീല ഉടുപ്പും.
നീ ആയിരുന്നോ?
എടാ മൈൽസേ മൈൽസ് എവിടെ?
ഞാൻ ഞാൻ എന്താ ഇത്?
എടാ, അതല്ലേ പറഞ്ഞ ഓൾ ഡൗൺ ആവാതിരിക്കാൻ വേണ്ടിയാണ് വിളിച്ചത് നിന്നെയൊക്കെ.
കേട്ടാ ബാബു, ഞാൻ വണ്ടി കേട്ടാ.
ആര്?
മറ്റേ ടാപ്പ് ടാപ്പ് അടിച്ചോണ്ടിരിക്കുന്നു. ഒരു അഞ്ച് ഒരു- ഒരു ഒരു മിനിറ്റ് കൊണ്ട് എന്നെ കൊന്നവൻ. ഞാനൊന്ന് വണ്ടി ഇരിക്കുന്നു. എടാ, എന്റെ എഫ് ടെൻ ഞെക്കിയിട്ട് എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല.
എടാ എ- എടാ, അത് സീനില്ല, അത് സീനില്ല.
എടാ, ഇത് നമ്മുടെ വ- അല്ല കളർ
എടാ, കാര്യം പറ മൈൽസേ, മൈൽസേ സിറ്റുവേഷൻ പറ. എന്റെ അടുത്ത് ചന്ദ്രന്റെ അടുത്ത് സിറ്റുവേഷൻ പറ. ചന്ദ്രൻ.
സിറ്റുവേഷൻ നമ്മൾ പലേറ്റോലോട്ട് ചെന്ന ടൈമിൽ നമ്മൾ അടിച്ചു അവന്മാര്.
വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
നമ്മളടിച്ചു.
എടാ, കാര്യം പറ, സിറ്റുവേഷൻ പറ, സിറ്റുവേഷൻ പറ.
നമ്മള് പലേറ്റോലോട്ട് ചെന്ന് ചെന്ന ടൈമില് എവരെ വണ്ടി അവിടെ നിൽക്കുമായിരുന്നു. അപ്പൊ നമ്മൾ ഇറങ്ങി യവന്മാരപ്പം നമ്മൾ അടിച്ച് നമ്മൾ തിരിച്ചടിച്ച് തിരിച്ചടിച്ചാൽ നമ്മുടെ കുറച്ച് പേര് ഡൗൺ ആയി.
ഓക്കെ.
നമ്മൾ കുറച്ച് പേര് ലൈവാണ്.
ഓക്കെ
സിറ്റുവേഷൻ.
കുറച്ച് പേരൊന്നും ഇല്ല ചന്ദ്ര, എനിക്കൊന്ന് ഒന്നോ രണ്ടോ പേരാണ് ഉള്ളതെന്ന് തോന്നുന്നു. അപ്പോ ആ, അപ്പൊ ബാക്കി അത് അതുണ്ടല്ലോ. അപ്പൊ നമുക്കിനി ബാക്കി വാറ് വിളിക്കാൻ പറ്റും. അപ്പം അപ്പൊ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നീ വിളിച്ച് ഡീലാക്ക്.
ആ, അതില്ല. നമ്മുടെ ഇല്ല, വെയിറ്റ്, വെയിറ്റ്, വെയിറ്റ്.
മീറ്റിംഗ് വിളി, മീറ്റിംഗ് വിളി,
നമ്മുടെ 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 കൂട്ടത്തിലെ പതിനഞ്ചെണ്ണത്തിനടുത്ത് ഇവിടെ വരാൻ പറ ആദ്യം.